Hi friends, ANANTHAM PETS-ൻ്റെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ കൊക്കാറ്റേനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ് ഞങ്ങൾ ചെയ്യുന്നത്. കുറേ നാളായി വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഇത് നമ്മുടെ കയ്യിൽ ഗ്രേറ്റർ സൾഫർ കൊക്കാറ്റോ ടേമഡായൊരു വേർഡുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളിലേക്കാണ് നമുക്ക് പോകാം. അത് നമ്മുടെ ടേമഡ് ഗ്രേറ്റർ ക്രിസ്റ്റഡ് കൊക്കാറ്റയാണ്. ഈ കൊക്കാറ്റകൾ സാധാ കൊക്കാറ്റുണ്ട്, അമ്പർല കൊക്കാറ്റയുണ്ട്, കുറേ തരം കൊക്കാറ്റയുണ്ട്. എന്നാൽ ഇന്ന് നമ്മുടെ കയ്യിലുള്ള ഗ്രേറ്റർ സൾഫർ കൊക്കാറ്റ ക്രിസ്റ്റഡ് കേട്ടോ. അതിൽ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഐ നല്ല ബ്ലൂ കളറായിരിക്കും. പിന്നെ മറ്റ് കൊക്കാറ്റയെ അപേക്ഷിച്ച് കുറച്ച് സൈസ് കൂടുതലാണ്, നല്ല സൈസ് ഉണ്ടാവും. ഇത് ഫീമെയിലാണ്. പിന്നെ നല്ല ക്രസ്റ്റ് യെല്ലോ കളർ, നല്ല ക്രസ്റ്റ് ആയിട്ട് നിൽക്കും. പിന്നെ നല്ല ടൈമുണ്ട്. ഇപ്പം നമ്മുടെ ഏകദേശം ഒരു വൺ ഇയർ കഴിഞ്ഞു. പക്ഷെ നന്നായിട്ട് ടൈമഡായിട്ടുള്ള ബേഡാണ്. നമുക്ക് എന്തും ചെയ്യാം, നമ്മുടെ മേത്തോ എടുക്കുകയും നല്ല ടോക്കിങ് സ്റ്റാർട്ട് ചെയ്തു, നന്നായിട്ട് ടോക്ക് ചെയ്യും. പിന്നെ നല്ല നമ്മളോട് ഭയങ്കര അറ്റാച്ച്മെൻറ്റാണ്. പിന്നെ ഇതിനെ സംബന്ധിച്ച് ഇതിനെ ഇന്നും നമ്മളെത്രമാത്രം അതായിട്ട് അറ്റാച്ച് ഉണ്ടോ എന്നാലാണ് അത് കൂടുതലായിട്ട് നമ്മളോട് കൂടുതൽ ഇണങ്ങാനും. ടോക്കിംഗ് എന്ന് വെച്ചാൽ എല്ലാം ടോക്ക് ചെയ്യും, എല്ലാവരുടെ പേര് കാര്യങ്ങൾ. അപ്പോൾ ഞാനിന്നതിനെ നമ്മുടെ അതിൻ്റെ നെയില് ഞാൻ അങ്ങനെ ഷാർപ്പൻസ് ആയിട്ടിരിക്കാറുണ്ട്. അപ്പോൾ അതും ക്ലിയർ ചെയ്യാറുണ്ട്. ഇന്ന് പിന്നെ അതിൻ്റെ ചു ചുണ്ടിൻ്റെ ഭാഗത്ത് നന്നായിട്ട് മുനമായി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്യാനായിട്ട് ഇരുന്നതാണ്. പിന്നെ അപ്പോൾ അത് നന്നായിട്ട് ടേമല്ലാത്തത് നമുക്ക് തൊടാൻ പറ്റില്ല, അല്ലെങ്കിൽ നമുക്ക് അതിൻ്റെ അടുത്ത് പോകാൻ പറ്റില്ല. എന്നാൽ ഇത് നമ്മളോട് നമ്മോട് ചേർന്നിരുന്ന അത് ഭയങ്കര. പിന്നെ നമ്മുടെയൊക്കെ വണ്ടി വരുമ്പോഴേക്കും അവൾ കറക്റ്റായിട്ട് പേര് വിളിക്കും, സൗണ്ട് ക്യാച്ച് ചെയ്യും. നെയില് എല്ലാത്തിനും ഞാൻ ചെയ്യാറുണ്ട്. പക്ഷേ ഇടയ്ക്കിപ്പോൾ കുറച്ച് നാളായിട്ട് നമ്മൾ ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എടുക്കുമ്പോഴൊക്കെ ഒരു കയ്യിലിങ്ങനെ പാടുകൾ വരുന്നത് കൊണ്ട് ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ അവളാണെങ്കിൽ നന്നായിട്ട് നമ്മളോട് നിന്ന് തരും, അറ്റാച്ച് ചെയ്യും, നല്ല ക്ലിയറായിട്ട് നമ്മളോട് ക്ലി ഇത് ചെയ്യും. പിന്നെ ഞാനിപ്പോൾ അതിനെ എല്ലാവരും പറയും ബോഡിയിൽ ടച്ച് ചെയ്യാൻ പാടില്ല, അപ്പോൾ അതിന് ഇറിറ്റേഷൻ വരും. പക്ഷേ ഞാൻ കൂടുതലായിട്ട് അതിനെ എടുക്ക ഇതിൽ പിടിച്ചെടുക്കുമെങ്കിലും ടോക്കിങ്ങിന് അല്ലെങ്കിൽ നമ്മളോട് ഭയങ്കര അറ്റാച്ച്മെൻറ്റിന് വേണ്ടി നമ്മൾ ഒരുമിച്ച് അതിനെ മൊത്തമായിട്ട് ഞാൻ എടുക്കാനായിട്ട് ശ്രമിക്കാറ് പലപ്പോഴും. അപ്പോൾ കൂടുതലായിട്ട് അറ്റാച്ച്മെൻറ്റ് നമ്മൾക്ക് കിട്ടാൻ വേണ്ടിയാണ്. പിന്നെ ഇത് ഭയങ്കര ടൈം പാസ്സാണ്. നമ്മളോട് വിളിച്ചാൽ വരും, പിന്നെ നന്നായിട്ട് ടോക്ക് ചെയ്യും. പിന്നെ ഇതിൻ്റെ ശരിക്കുള്ള സ്ഥലം ഓസ്ട്രേലിയയാണ് ഇതിൻ്റെ സ്ഥലം.
ഏകദേശം ഒരു ഒരു കിലോ മേലെ ഇരുപത്തൊന്ന് സെൻറ്റിമീറ്ററോളം വലിപ്പം വയ്ക്കും നീളം. അങ്ങനെയാണ് ഇതിൻ്റെ സൈസ് കാര്യങ്ങൾ വരുന്നത്. നമ്മൾ വിളിച്ചാൽ വരിക, പിന്നെ കം വിളിച്ചാൽ ഹാൻഡിലേക്ക് വരും. പിന്നെ ഫുഡ് എടുക്കാൻ പറഞ്ഞാൽ എടുക്കും. പിന്നെ അവൾ പറയണതെല്ലാം അനുസരിക്കും. അപ്പം അതുകൊണ്ട് നല്ലൊരു ടോക്കിംഗ് ഉള്ളൊരു ബേഡാണ് കൊക്കാറ്റോ. അപ്പം കുറേ നാളത്തെ ആഗ്രഹത്തിന് ശേഷം നമ്മൾ മേടിച്ച, നമ്മുടെ കയ്യിലൊരു സിംഗിളേ ഉള്ളൂ, ടൈമഡാക്കാൻ വേണ്ടി മേടിച്ചത്. പെയറായിട്ടില്ല, സിംഗിൾ ഒരെണ്ണം മേടിച്ചെന്ന് മാത്രം. നമ്മളിപ്പോൾ പുറത്തേക്ക് പോവുക, വീട്ടിലാരും ഇല്ല, അങ്ങനെയൊക്കെ വരുമ്പോൾ ഭയങ്കര ഇറിറ്റേഷനാണ് അവർക്ക്. അവർ ഭയങ്കരമായിട്ട് മൂഡ് ഓഫായി പോകും. എന്നാൽ നമ്മളവിടെ ഉണ്ടെങ്കിൽ എല്ലാവരുടെയും പേര് വിളിക്കാനും അല്ലെങ്കിൽ ആക്റ്റീവായിട്ട് നിൽക്കും അവൾ, നല്ല രീതിയിൽ നിൽക്കും. നമ്മളെ പുറത്തേക്ക് എടുക്കാനാണ് എപ്പോഴും അവൾ അവർ താല്പര്യപ്പെടുന്നത്. നമ്മൾ പരമാവധി എടുക്കാണ്ടിരുന്നാൽ അവർ ഇതായി പോവും. എന്നാൽ നമുക്ക് എപ്പോഴും അറ്റാച്ച്മെൻറ്റ് കിട്ടാനായിട്ട് എടുക്കുന്ന ഞാനാണെങ്കിൽ കുറവാണെങ്കിൽ. അപ്പം ഞാൻ നെയിൽ ഒന്ന് പോളിഷ് ചെയ്യും, അതിൻ്റെ എല്ലാം ചുണ്ട് ഭാഗം ഒന്ന് പോളിഷ് ചെയ്യും. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് ഹാൻഡ് ഫീഡ് ചെയ്യാൻ. ഇപ്പോഴും ഞാൻ ഹാൻഡ് ഫീഡ് ഒരു നേരം കൊടുക്കുന്നുണ്ട്. ഫുഡൊക്കെ എടുക്കുന്നുണ്ട്, എന്നാലും നമ്മളോട് അറ്റാച്ച്മെൻറ്റ് കൂടാൻ വേണ്ടി നമ്മളത് ഒരു ഒരു നേരം ഹാൻഡ് ഫീഡ് എടുക്കുന്നത് നല്ലതാണ്. പിന്നെ അവളുടെ കൂടാണത്, ചെറിയൊരു കൂടാണ്, വലിയ കൂട്ടിലേക്ക് മാറ്റാത്തത്. അപ്പം നന്നായിട്ട് ടൈമഡായിട്ട് അങ്ങോട്ട് മാറ്റാം. ഇവിടെ ആകുമ്പോൾ നമ്മളെപ്പോഴും എടുക്കാനും അവരായിട്ടൊരു അറ്റാച്ച്മെൻറ്റിന് വേണ്ടിയാണ് ഞങ്ങളവിടെ വെച്ചേക്കുന്നത്. വീട്ടുകാരും എല്ലാവരുമായിട്ട് എല്ലാവരുടെ പേര് ടോക്കിങ് എല്ലാം നന്നായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ രാ രാവിലെ ആയിട്ട് അവൾക്ക് റസ്ക് കിട്ടണം. അപ്പം അത് ഇന്നിപ്പോൾ ഞങ്ങൾ റസ്ക് കൊടുത്തതാണ് രാവിലെ ഏറ്റാ. എന്നാലത് അവൾ മറ്റേ ആപ്പിൾ കൊടുത്താലൊന്നും വെള്ളത്തിൽ മുക്കില്ല. ഇത് കൃത്യമായിട്ട് റസ്ക് കൊടുത്താൽ വെള്ളത്തിലിട്ട് അതിൽ നിന്ന് എടുത്ത് അത് കഴിക്കാൻ പാകത്തിനായെങ്കിൽ മാത്രമാണ് അവൾ അത് കഴിച്ചു തുടങ്ങുള്ളൂ. പിന്നെ അങ്ങനെ ബിസ്ക്കറ്റും എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെ അവൾ ചെയ്യുക. എന്നാൽ ഭയങ്കര ബുദ്ധിയാണ് അവൾക്ക്. ഒരു കാര്യം കണ്ടാൽ അപ്പം അത് കൃത്യമായിട്ട് ചെയ്യും. നമ്മൾ റസ്കിൽ മുക്കണ ചായ എടുത്തിട്ട് അയാളുടെ അടുത്തിരുന്ന് മുക്കി കഴിക്കും. അപ്പം അത് കണ്ടു, അവൾ ചോദിച്ചു ചായ കൊടുത്താലും അങ്ങനെ തന്നെ വെള്ളത്തിൽ, ഇതിപ്പോൾ വെള്ളത്തിലാണ് അവൾ മുക്കണത്.
അത് ചില ദിവസങ്ങൾ വരുമ്പോൾ എടുത്ത് നമുക്കത് മേത്ത് വെക്കണം, ഇല്ലെങ്കിൽ അവൾ ഭയങ്കരമായിട്ട് ബഹളം ഉണ്ടാക്കും. അപ്പം ഇടയ്ക്ക് എടുത്ത് ഒന്ന് നോക്കണം. രാവിലെ എഴുന്നേറ്റ് വന്ന് നമ്മൾ ചായ കുടിച്ച് കഴിയുമ്പോൾ ആ ബിസ്ക്കറ്റോ അല്ലെങ്കിൽ അരറൂട്ടിൻ്റെയോ മധുരം ഇല്ലാത്തതാണ് കൊടുക്കേണ്ടത്. അപ്പം അങ്ങനെ വല്ലതും കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ അവൾക്ക് വേണം, അവൾ മേടിക്കും, വെള്ളത്തിൽ മുക്കും, ചായയാണെങ്കിൽ ചായയിൽ മുക്കും. എന്നിട്ട് ആ മുക്കിയ ഭാഗം മാത്രം കഴിക്കും, അല്ലാത്ത ഭാഗം അവൾ കഴിക്കില്ല. പിന്നെയും വെള്ളത്തിൽ മുക്കും. അങ്ങനെ സ്ഥിരം അവളതൊരു ഇതായി. വേറെ ആപ്പിളോ മുന്തിരിയോ ഒന്നും വേറെ ഒന്നും കൊടുത്ത വെള്ളത്തിലിടില്ല. റസ്ക് അങ്ങനത്തെ ഇതായിട്ടുള്ള ഐറ്റംസ് മാത്രം മുക്കി കൃത്യമായിട്ട് കണ്ട് കഴിക്കും. വളരെ നമ്മൾ കഴിക്കുന്നത് കണ്ട് അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിയാണ്. പിന്നെ മാത്രം നമ്മുടെ അറ്റാച്ച്മെൻറ്റ് കൊക്കാറ്റ ഏറ്റവും കൂടുതൽ നന്നായിട്ട് ടോക്ക് ചെയ്യാനും നമ്മളോട് അറ്റാച്ച് ചെയ്യാനും നമ്മളായിട്ട് പെരുമാറാനും ഏറ്റവും നല്ല ബേഡാണ്. മാറി നിൽക്കാനായിട്ട് നമുക്ക് തോന്നില്ല, അങ്ങനത്തെ ഒരു ബേഡാണ്.